സ്നേഹവും സന്തോഷവുമെല്ലാം തുറന്ന് പ്രകടിപ്പിക്കുന്ന നടി ശ്വേത മേനോനെ ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. തന്റെ ജീവിതത്തിലെ കാര്യങ്ങളെല്ലാം ശ്വേത അഭിമുഖങ്ങളിൽ തുറന്ന് പറയാറുണ്ട്. ആദ്യ വിവാഹം പിരിയേണ്ടി വന്നതും രണ്ടാം വിവാഹവും ബോളിവുഡിൽ നിന്ന് മോളിവുഡിലേക്കുള്ള മടക്കം തുടങ്ങിയവയെല്ലാം ശ്വേത വിശദമായി തന്നെ ആരാധകരോട് പങ്കുവെക്കാറുണ്ട്. മാധ്യമപ്രവർത്തകനായ ശ്രീവത്സൻ മേനോനാണ് ശ്വേതയുടെ ഭർത്താവ്. ഇരുവർക്കും ഒരു മകളുണ്ട്. മുംബൈയിലാണ് ഭർത്താവിനും മകൾക്കൊപ്പം ശ്വേത കഴിയുന്നത്. തന്റെ മുൻ പ്രണയത്തെക്കുറിച്ച് ശ്വേത പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ ശ്രദ്ധ നേടുകയാണ്. നല്ലൊരു ബ്രേക്കപ്പ് പിന്നീട് നടന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അത് നന്നായി എന്നാണ്. അത് ആ പ്രായത്തിൻ്റെതായിരുന്നു. ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ചിരി വരും. ഇപ്പോൾ ഞാൻ എൻ്റെ എക്സിനോട് സംസാരിക്കാറുണ്ട്. അദ്ദേഹം സംസാരിക്കുമ്പോൾ എനിക്കും ചിരി വരും. കാരണം അവൻ അവിടെ തന്നെയാണ് ഇപ്പോഴും. ഞാൻ എവിടെയോ പോയി കഴിഞ്ഞു. താൻ മുൻ പങ്കാളിയോട് സംസാരിക്കുന്നത് ഭർത്താവിന് അറിയാമെന്നും shweta menon വ്യക്തമാക്കി. ആദ്യ വിവാഹ ബന്ധം പിരിഞ്ഞതിനെക്കുറിച്ച് shweta menon അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ബോളിവുഡ് നടൻ ബോബി ബോൺസ്ലെയാണ് ശ്വേത ആദ്യം വിവാഹം ചെയ്തത്. ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്തതോടെ പിരിഞ്ഞതാണെന്ന് ശ്വേത തുറന്നു പറയുകയുണ്ടായി. ഒരുമിച്ചാകുമ്പോൾ അദ്ദേഹവും ഞാനും നല്ല വ്യക്തികളായിരുന്നില്ല. അദ്ദേഹത്തിന് തന്റെ പങ്കാളിയാകാനുള്ള പക്വത ഉണ്ടോ എന്ന് മനസ്സിലായില്ല എന്നും ശ്വേത പറയുന്നു. റൊമാൻസിൽ നമ്മൾ ഒഴുകിപ്പോകും. ബോയ് ഫ്രണ്ടും ഭർത്താവും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. സ്നേഹമുണ്ടെങ്കിലും കല്യാണം കഴിഞ്ഞുള്ള ജീവിതം വേറെയാണ്. ഏറെക്കുറെ സുഹൃത്തുക്കൾ അപ്പോൾ വിവാഹം ചെയ്തിരുന്നു. എന്നാൽ തനിക്കും കല്യാണം കഴിക്കേണ്ട എന്ന ചിന്ത ഉണ്ടായിരുന്നു. നല്ല പങ്കാളിയെ ലഭിച്ചാലേ കല്യാണം കഴിക്കാവൂ എന്നും shweta menon പറയുന്നു. ശ്രീവത്സൻ മേനോനെ വിവാഹം ചെയ്തതിനെക്കുറിച്ചും ശ്വേത സംസാരിച്ചു. സ്നേഹത്തിനപ്പുറം ഞങ്ങൾ പരസ്പരം ബഹുമാനിക്കാൻ തുടങ്ങി. പ്രണയബന്ധമൊന്നുമല്ലായിരുന്നു. ആദ്യ ബന്ധം പരാജയപ്പെട്ടതിനാൽ ഇനി അബദ്ധം ചെയ്യരുതെന്നുണ്ടായിരുന്നു. അച്ഛനും അമ്മയും സമ്മതിച്ചില്ലെങ്കിൽ വിവാഹം ചെയ്യില്ലെന്ന് ശ്രീയോട് ആദ്യമേ പറഞ്ഞു. ശ്രീ തന്നെയാണ് അച്ഛനോട് പറഞ്ഞത്. അച്ഛന് ഇഷ്ടമായി. ആണത്തവും തറവാടത്തുമൊക്കെ അച്ഛന് ഇഷ്ടമാണ്. നമുക്ക് നോക്കാം, സമയമാകട്ടെ എന്നാണ് അച്ഛൻ ശ്രീയോട് പറഞ്ഞത്. ശ്രീ ഭർത്താവിനേക്കാൾ ഉപരി നല്ല അച്ഛനും സുഹൃത്തുമാണ്. എടാ പോടാ എന്ന് വിളിക്കുന്ന സുഹൃത്തുക്കളാണ് ഞങ്ങൾ. പക്ഷേ മകളുടെ കാര്യത്തിൽ നല്ല മാതാപിതാക്കളാണെന്നും shweta menon പറഞ്ഞു. പരസ്പര ബഹുമാനമാണ് താനും ഭർത്താവും തമ്മിലുള്ളതെന്ന് shweta menon വ്യക്തമാക്കി. അടുത്തിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾക്കിടെ ശ്വേത മാധ്യമങ്ങളെ കാണുകയുണ്ടായി. അമ്മ സംഘടനയ്ക്ക് വിഷയത്തിൽ പറ്റിയ പാളിച്ചകൾ നടി ചൂണ്ടിക്കാട്ടി. അതേസമയം സംഘടനയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിട്ടില്ല. പവർ ഗ്രൂപ്പിൽ സ്ത്രീകളും ഉണ്ടാകാമെന്ന് ശ്വേത അഭിപ്രായപ്പെട്ടു. വിലക്ക് എനിക്കുമുണ്ടായിട്ടുണ്ട്. കരാർ ഒപ്പിട്ട ശേഷം ഒൻപത് സിനിമകൾ ഇല്ലാതായി. ഞാനത് കാര്യമാക്കിയില്ല. എനിക്ക് വരാനുള്ളത് വരുമെന്ന പോസിറ്റീവ് ചിന്തയുണ്ട് എന്നും shweta menon വ്യക്തമാക്കി. സിനിമാ രംഗത്ത് പഴയതുപോലെ സജീവമായി ശ്വേതയെ ഇപ്പോൾ കാണാറില്ല.